Hello friends, welcome to my channel Innuz world. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ അമ്മ കറിക്ക് വേണ്ടിയിട്ട് തേങ്ങ എടുക്കാൻ നോക്കുമ്പോൾ ഒരു കുട്ടി തേങ്ങ കിട്ടി. അപ്പോൾ ഇതെന്തായാലും കറിക്കൊന്നും ഉപയോഗിക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ കരുതി എന്തെങ്കിലും ഒരു ക്രാഫ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാനിങ്ങനെ നോക്കുമ്പോൾ എനിക്കൊരു ഐഡിയ കിട്ടി, ഇതൊരു ഫിഷ് ആക്കാമെന്ന്. ക്ലേ വെച്ചിട്ട് ഇങ്ങനെ വാരി പോലെ ചെയ്തൊരു ഫിഷിൻ്റെ ഒരു ഷേപ്പ് കിട്ടല്ലോ, പിന്നെ പെയിൻറ് കൊടുത്താൽ മാത്രം മതിയല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ അതാണ്, ചിരട്ട കൊണ്ട് മീൻ ഉണ്ടാക്കാം. വീഡിയോ സക്സസ് ആവുമെന്നൊന്നും അറിയത്തില്ല, എന്നാൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം ഇതിന്റെ മുകളിലുള്ളതൊന്ന് ഫിനിഷിങ് കിട്ടാൻ വേണ്ടി നമുക്കൊന്ന് വെള്ളത്തിൽ ഇട്ട് നോക്കാം. അപ്പൊ നമ്മൾ ഒരു ഗ്ലാസ്സിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിരട്ട പതുക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് ഈ ചിരട്ട ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ചിരട്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്ലേ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഗോതമ്പത്തിന്റെ മാവാണ് എടുത്തത്. അപ്പൊ നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ആദ്യം തന്നെ നമ്മൾ ഈ മാവ് നല്ല ബോള് പോലെ ആക്കിയെടുക്കണം. ഇപ്പൊ ഏകദേശമൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഓരോരോ പീസാക്കി മാറ്റി മാറ്റി വെക്കണം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇത്ര ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വാലാക്കിയെടുക്കാം. അപ്പൊ നമ്മളിങ്ങനെ വാലും കൂടി ആക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഒരു കുട്ടി കണ്ണും കൂടി റെഡിയാക്കിയിട്ടുണ്ട്. അത് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പൊ നമ്മളുടെ ഫിഷ് ഇപ്പൊ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള കളേഴ്സ് ഏതൊക്കെയാന്ന് വെച്ചാൽ വൈറ്റ്, പിന്നെ ഓറഞ്ച്, പിന്നെ ബ്ലാക്ക്. ഇത്ര കളേഴ്സ് ആണ് നമ്മളിപ്പോ എടുക്കുന്നത്. ഇനി ആവശ്യം വന്നാൽ നമ്മൾ വീണ്ടും ഇതിൽ നിന്ന് കളർ എടുക്കും. നമ്മൾ ഫാബ്രിക് പെയിന്റ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്കിനി ഇതിന് ഓറഞ്ച് കളർ പെയിന്റ് കൊടുക്കാം.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ബൈ ബൈ, അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.